ഹലോ, ഫാറൂഖ് പരേടത്താണ്. നമ്മൾ ടാലി അക്കൗണ്ടിങ് ആണ് നമ്മൾ പഠിക്കുന്നത്, പ്രാക്ടിക്കൽ അക്കൗണ്ടിങ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ company ക്രിയേഷനും ledger ക്രിയേഷനും നമ്മൾ പറഞ്ഞു. ലെഡ്ജറിൽ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏത് ledger ഏത് ഗ്രൂപ്പ് ഹെഡിൻ്റെ അണ്ടറിലാണ് വരുന്നത് എന്നതാണ്. ഉദാഹരണത്തിന് മെഷീനറി, അത് ഫിക്സഡ് അസറ്റാണ്. സാലറി പെയ്ഡ് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. പർച്ചേസ് പർച്ചേസിൻ്റെ ഹെഡിലാണ് വരിക. സെയിൽസ് സെയിൽസിൻ്റെ ഹെഡിലാണ് വരിക. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പർച്ചേസും സെയിൽസും പിന്നെ അതേപോലെ ക്യാപിറ്റൽ ക്യാപിറ്റലിന് അണ്ടറിൽ നമ്മൾ കുറച്ച് ലെഡ്ജറൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം ഇത് നന്നായിട്ട് ശ്രദ്ധിക്കണം. നമ്മളിവിടെ ഈ അണ്ടർ കൊടുക്കുന്നത് തെറ്റിയാൽ നമ്മുടെ എല്ലാ റിപ്പോർട്ടുകളും തെറ്റും. ഇപ്പം ഉദാഹരണത്തിന് നമ്മൾ ക്യാപിറ്റലിനെ ക്യാപിറ്റലിന് അണ്ടറിലല്ലാതെ നമ്മളൊരു ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആയിട്ട് കൊടുത്താൽ നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ ഈ ക്യാപിറ്റൽ വന്ന് എടുക്കുന്നുണ്ടാവും. സത്യത്തിൽ ക്യാപിറ്റൽ എവിടെയാണ് വരേണ്ടത്? ബാലൻസ് ഷീറ്റിലാണ് വരേണ്ടത്. അപ്പോൾ കാരണം എന്താണ്? നമ്മൾ അണ്ടർ കൊടുത്തത് തെറ്റി. അപ്പോൾ ഈ അണ്ടർ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പിന്നെ ledger creation എങ്ങനെയെന്ന് പഠിച്ചു. അതായത് ഗേറ്റ് വേ ഓഫ് ടാലിയിൽ ക്രിയേറ്റ് ക്ലിക്ക് ചെയ്യുന്നു. ക്രിയേറ്റ് ക്ലിക്ക് ചെയ്തതിനു ശേഷം നമ്മളിവിടെ ledger എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ ക്യാപിറ്റൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പിന്നെ ക്രിയേറ്റ് ചെയ്തു. അതേപോലെ പർച്ചേസ്, സെയിൽസ് ഒക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തു. ഇനി നമ്മളൊരു ഫിക്സഡ് അസറ്റ്, ഇപ്പോൾ നമ്മളൊരു പിന്നെ ഫർണിച്ചറാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഫർണിച്ചർ എന്നുള്ള ഒരു ഹെഡ് ക്രിയേറ്റ് ചെയ്യുന്നു. ഫർണിച്ചർ, അതിൻ്റെ അണ്ടർ കൊടുക്കേണ്ടത് ഫിക്സഡ് അസറ്റാണ്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് പറഞ്ഞു. ഫിക്സഡ് അസറ്റ് എന്ന് കൊടുക്കണം. ഇത് നമ്മൾ ഇതാണ് ഈ അണ്ടർ നന്നായിട്ട് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? എൻ്റർ അടിച്ച് പോകുന്നു. ഇത് സേവ് ചെയ്യുന്നു. ഇതുപോലെ നമ്മൾ മെഷീനറി കൊടുക്കണം. മെഷീനറി മെഷീനറി എന്ന് ടൈപ്പ് ചെയ്യുന്നു. അണ്ടർ എന്താണ്? ഫിക്സഡ് അസറ്റ് ആണ്.
നമ്മൾ ഇത് എന്റർ അടിച്ച് സേവ് ചെയ്യുന്നു. ഇങ്ങനെയാണ് നമ്മൾ ledger creation നമ്മൾ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഈ ഓരോ ലെഡ്ജറിനെയും അണ്ടർ നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അത് നമ്മൾ തെറ്റിയാൽ നമ്മുടെ ledger മൊത്തം തെറ്റും. ഇപ്പൊ ക്യാപിറ്റൽ ഡ്രോയിങ്സ് ഒക്കെ ഏതിൻ്റെ അണ്ടറിലാണ് വരിക? ക്യാപിറ്റലിൻ്റെ അണ്ടറിലാണ് വരിക. പർച്ചേസ്, പർച്ചേസ് റിട്ടേൺ ഒക്കെ എന്താണ്? പർച്ചേസിൻ്റെ അണ്ടറിലാണ് വരിക. സെയിൽസ്, സെയിൽസ് റിട്ടേൺ ഒക്കെ സെയിൽസിൻ്റെ അണ്ടറിലാണ് വരിക. Wage, carriage inward, manufacturing expense, power and fuel, gas, factory lighting അങ്ങനത്തെ ഒക്കെ എന്താണ്? ഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. Travelling expense, depreciation, bad ഡെപ്റ്റ്, discount paid, office expense ഇതൊക്കെ എന്താണ്? ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. Plant and machinery, land and building, premises അതുപോലുള്ള കാര്യങ്ങളൊക്കെ എന്താണ്? ഫിക്സഡ് അസറ്റ് ആണ്. അപ്പൊ ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പൊ നമ്മൾ കുറച്ച് ലെഡ്ജറൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ ഗേറ്റ് വേ ഓഫ് ടാലിയിലേക്ക് ഇവിടെ നിന്ന് പോകണമെങ്കിൽ എസ്കേപ്പ് ആണ് നമ്മൾ അടിക്കേണ്ടത്. എസ്കേപ്പ് അടിച്ച് നമ്മൾ ബാക്കിലോട്ട് പോവാം. ഇനി നമ്മൾ വൗച്ചേഴ്സിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. വൗച്ചേഴ്സ് എവിടെയാണ്? ഈ ഗേറ്റ് വേ ഓഫ് ടാലിയിൽ നമ്മുടെ ട്രാൻസാക്ഷനിൽ വൗച്ചേഴ്സ് എന്ന് കാണാം. വൗച്ചേഴ്സ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കറിയാം ഇവിടെ ഫസ്റ്റ് എഫ് ടു വരുന്നുണ്ട്. എഫ് ടു ക്ലിക്ക് ചെയ്യുന്നു. നമ്മൾ ഡേറ്റ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഡേറ്റ് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ എഫ് ടു ക്ലിക്ക് ചെയ്യുന്നത്. നെക്സ്റ്റ് എന്താണ്? എഫ് ത്രീ. എഫ് ത്രീ എന്താണ്? company. ഇതിൽ ക്രിയേറ്റ് company ഉണ്ട്, സെലക്ട് company ഉണ്ട്, ഷട്ട് company ഉണ്ട്. ക്രിയേറ്റ് കമ്പനിയാണ് പുതിയ company നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി. സെലക്ട് കമ്പനിയാണ് നമ്മൾ നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത കമ്പനിയിൽ നിന്ന് ഏത് കമ്പനിയാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ ഹനാൻ പോളിക്ലിനിക് എന്നുള്ളതാണെങ്കിൽ അത് കൊടുത്താണ്ട് എൻ്റർ കൊടുത്താൽ പിന്നെ നമ്മുടെ ഹനാൻ പോളിക്ലിനിക്കിൻ്റെ അക്കൗണ്ട്സ് ആണ് നമ്മൾ ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ എ ബി സി ട്രേഡേഴ്സ് എന്നുള്ളതാണ്. അപ്പോൾ അതാണ് സെലക്ട് company. ഓക്കെ, അപ്പോൾ കമ്പനിയുമായി ബന്ധപ്പെട്ടാണ് എഫ് ത്രീ. ഇനി എഫ് ഫോർ എന്താണ്? കോൺട്രാ. കോൺട്രാ വൗച്ചർ എന്ന് പറഞ്ഞാൽ കോൺട്രാ വൗച്ചർ നമ്മൾ ഉപയോഗിക്കുന്നത് ബാങ്കിലേക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാൻ, ബാങ്കിൽ നിന്ന് ക്യാഷ് വിഡ്രോ ചെയ്യാൻ, ഒരു ബാങ്കിൽ നിന്ന് മറ്റൊരു ബാങ്കിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യാൻ, ഇതിനൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുക? കോൺട്രാ വൗച്ചർ ഉപയോഗിക്കുക. എഫ് ഫോർ ആണ് കോൺട്രാ വൗച്ചർ. എഫ് ഫോർ എന്ന് അടിച്ചാൽ കോൺട്രാ വൗച്ചർ വരും. അപ്പോൾ എഫ് ഫോർ കോൺട്രാ വൗച്ചർ. അടുത്തത് എഫ് ഫൈവ് ആണ്. എഫ് ഫൈവ് എന്തിനു ഉപയോഗിക്കുന്നത്? എഫ് ഫൈവ് പേയ്മെൻ്റ് ആണ്. നമ്മളെ ബിസിനസ്സിൽ നിന്ന് ക്യാഷോ ചെക്കോ പുറത്ത് പോകുമ്പോൾ നമ്മൾ പേയ്മെൻറ്റിലാണ് ചെയ്യുക. അതിനാണ് പേയ്മെൻറ്റ് എന്ന വൗച്ചർ യൂസ് ചെയ്യുന്നത്, എഫ് ഫൈവ്.
എഫ് സിക്സോ എഫ് സിക്സ് റെസിപ്റ്റ് ആണ്. അതായത് ബിസിനസ് ബിസിനസ്സിലേക്ക് ക്യാഷോ ചെക്കോ വരുമ്പോൾ എൻട്രി ചെയ്യുന്നത് നമ്മൾ ഏതിലാണ്? എഫ് സിക്സ് റെസിപ്റ്റിലാണ്. ഇപ്പോൾ ഉദാഹരണം, ഓണർ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ക്യാപിറ്റലായിട്ട് ക്യാഷ് കൊണ്ടുവരും, ബിസിനസ്സിലേക്ക് ക്യാഷ് വരികയാണ്. അപ്പോൾ നമ്മൾ ആദ്യം എഫ് സിക്സ് റെസിപ്റ്റിലാണത് ചെയ്യുക. ഓണറുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ റെസിപ്റ്റ് ചെയ്യും. പിന്നെന്താണ് എഫ് സെവന്? എഫ് സെവന് എന്ന് പറഞ്ഞാൽ ജേണലാണ്. അതായത് അഡ്ജസ്റ്റ്മെന്റ് എൻട്രീസ് ചെയ്യാനാണ് നമ്മൾ ജേണൽ ഉപയോഗിക്കുക. അപ്പോൾ ക്യാഷോ ഒന്നും വരാത്ത അഡ്ജസ്റ്റ്മെന്റ് എൻട്രീസ് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യും? Journal entry, journal voucher use ചെയ്യും. പിന്നെ എഫ് എയ്റ്റ് ആണ്. എഫ് എയ്റ്റ് എന്ന് അടിച്ചുമ്പോൾ സെയിൽസ് വന്നു. അപ്പോൾ നമ്മൾ സെയിൽസ് ചെയ് പിന്നെ എൻട്രി ചെയ്യുന്നത് സെയിൽസ് വൗച്ചറിലാണ്. അതേപോലെ എഫ് നയണ് പർച്ചേസ് ആണ്. പർച്ചേസ് നമ്മൾ ചെയ്യുന്നത്, പർച്ചേസിൻ്റെ എൻട്രി ഇടുന്നത് പർച്ചേസ് വൗച്ചറിലാണ്. ഇതിൽ പർച്ചേസിൽ സപ്ലയർ ഇൻവോയ്സ് നമ്പർ ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ ഇൻവോയ്സിൽ നമ്പർ ഉണ്ടാവും, ഇൻവോയ്സ് നമ്പർ അത് കൊടുക്കുക. ഡേറ്റ്, ഇൻവോയ്സിലുള്ള ഡേറ്റ് കൊടുക്കുന്നു, പാർട്ടി നെയിം കൊടുക്കുന്നു, പിന്നെ അതേപോലെ പർച്ചേസ് എന്നുള്ളത് പർച്ചേസ് ledger കൊടുക്കുന്നു. പിന്നെ ഐറ്റംസ്, നെയിം ഓഫ് ഐറ്റംസ്, ഇത് ഐറ്റംസ് വൈസ് ആണ്. ഇപ്പോൾ നമ്മളിതിൽ വേറെ ഒരു ഇതും കൂടിയുണ്ട്, ഈ ചേഞ്ച് മോഡ് എന്നുണ്ട്. ഈ ചേഞ്ച് മോഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഐറ്റം ഇൻവോയ്സ് ഉണ്ട്, അക്കൗണ്ടിങ് ഇൻവോയ്സ് ഉണ്ട്, ആസ് വൗച്ചർ ഉണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഗുഡ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ ഐറ്റംസ്, അതായത് നമ്മൾ സ്റ്റോക്ക് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഐറ്റം ഇൻവോയ്സിലാണ് സ്റ്റോക്കുകളൊക്കെ കൊടുക്കുക. ഐറ്റംസൊക്കെ കൊടുക്കൽ ഈ ഐറ്റം ഇൻവോയ്സിലാണ്. അപ്പോൾ നമ്മൾ എഫ് നയൻ നോക്കി. ഇനി എഫ് ടെന്ന്, എഫ് ടെൻ എന്ന് പറഞ്ഞാൽ അതർ വൗച്ചേഴ്സാണ്. അതർ വൗച്ചേഴ്സ് അതായത് ഡെബിറ്റ് നോട്ട്, ക്രെഡിറ്റ് നോട്ട്, ബാക്കി നമ്മൾ കോൺട്രാ ജേണൽ, പേയ്മെൻറ്റ്, പർച്ചേസ് ഒക്കെ ഇതിലുണ്ട്. പിന്നെ സ്റ്റോക്ക് ജേണൽ, ഫിസിക്കൽ സ്റ്റോക്ക്, ഇങ്ങനെ കുറച്ച് വൗച്ചേഴ്സ് ഉണ്ട്. പുതിയ വൗച്ചേഴ്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനും പറ്റും ഇവിടെ. അപ്പം അത് നമ്മൾ എഫ് ടെൻ ആണ് യൂസ് ചെയ്യുക.
അപ്പോൾ നമ്മൾ വൗച്ചേഴ്സുകളൊക്കെ കണ്ടു. ഇപ്പം നമുക്കൊരു ആദ്യത്തെ ഒരു എൻട്രി വൗച്ചേഴ്സിൽ ഇടാനുള്ളത്, ഇപ്പോൾ ഓണർ ഒരു വൺ ലാക്ക് ബിസിനസ്സിലേക്ക് ക്യാഷ് ആയിട്ട് കൊണ്ടുവന്നു. അപ്പോൾ അതിൻ്റെ എൻട്രിയാണ് നമ്മൾ ജേണൽ എൻട്രിയാണ് ഇടുന്നത്. നമ്മൾ മാനുവലായിട്ട് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ജേണൽ എൻട്രി പിന്നെ ലെഡ്ജറാണ് ചെയ്യൽ. പക്ഷെ നമ്മൾ പ്രാക്ടിക്കൽ അക്കൗണ്ടിങ്ങിൽ ആദ്യം നമ്മൾ ledger ക്രിയേറ്റ് ചെയ്യും, എന്നിട്ടാണ് നമ്മൾ ജേണൽ എൻട്രി ചെയ്യുന്നത്. അപ്പോൾ ഒരു മാറ്റം അങ്ങനെ ഉണ്ട്. അപ്പോൾ നമ്മൾ വൗച്ചർ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് റെസിപ്റ്റ് വൗച്ചറാണ്. ക്യാഷ് ബിസിനസ്സിലേക്ക് വരികയാണ്, എഫ് സിക്സ് റെസിപ്റ്റ് വൗച്ചർ. ഇതിൽ നമ്മൾ ക്രെഡിറ്റിൽ എന്താണ് ക്യാപിറ്റലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ റൈറ്റ് സൈഡിൽ കണ്ടില്ലേ ക്യാപിറ്റൽ. ജേണൽ എൻട്രി എങ്ങനെ ഇതിൻ്റെ വരിക? Cash account debtor to capital. ഇപ്പോൾ ഇവിടെ ക്രെഡിറ്റ് എന്നാണ് കാണുന്നത്, ഡെബിറ്റും ക്രെഡിറ്റുമാണ്. ഇനി നമ്മൾ ബൈ ആൻഡ് ബൈ ടു എന്നാണ് വരേണ്ടതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ വെച്ച് നമ്മൾ എഫ് ട്വൽവ്, അതായത് കോൺഫിഗറേഷൻ, ടാലിയുടെ കോൺഫിഗറേഷൻ ആണ് ഇവിടെ കാണുന്നത്. ഈ എഫ് ട്വൽവ് ക്ലിക്ക് ചെയ്താൽ ടാലിയുടെ കോൺഫിഗറേഷൻ ആണ്. ഇവിടെ ഉണ്ടാവും നമുക്ക് എന്തേ, ഇവിടെ ഇപ്പോൾ യൂസ് ക്രെഡിറ്റ് ഡെബിറ്റ് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മൾ ടു ബൈ ആണ് കൊടുക്കുന്നതെങ്കിൽ ഇവിടെ ഈ എസ് ഉള്ളിടത്ത് നോ കൊടുത്താൽ നമുക്കറിയാം. ഇപ്പം നമ്മൾ പിന്നെ ക്വിക്കായിട്ട് സേവ് ചെയ്യാൻ കൺട്രോൾ എ എന്ന് നമ്മൾ പറഞ്ഞു. ഇപ്പോൾ ഇവിടെ നോക്കി, ഇവിടെ ടു ബൈ ആണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ ടു ബൈ ആണ് വേണ്ടതെങ്കിൽ നിങ്ങളവിടെ നോ കൊടുക്കുക. അതല്ല ഡെബിറ്റും ക്രെഡിറ്റും ആയിട്ടാണ് നമുക്ക് വേണ്ടതെങ്കിൽ നമ്മളവിടെ എന്ത് ചെയ്യുക, എസ് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഡെബിറ്റും ക്രെഡിറ്റും ആണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എഫ് ട്വൽവ് അടിച്ചു, ഇവിടെ ഈ ഫസ്റ്റ് കാണുന്ന അവിടെ നമ്മൾ എസ് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ക്വിക്കായിട്ട് സേവ് ചെയ്യാൻ വേണ്ടി കൺട്രോൾ എ അടിക്കുന്നു. ഇവിടെ ക്രെഡിറ്റും ഡെബിറ്റുമാണ് വന്നത്. അപ്പോൾ നമ്മൾ ക്രെഡിറ്റിൽ എന്താ കൊടുക്കൽ, ക്യാപിറ്റലാണ്. നമ്മളിവിടെ ക്യാപിറ്റൽ കൊടുത്തു, ക്യാപിറ്റൽ കൊടുത്തു, നമ്മൾ എമൗണ്ട് കൊടുക്കുന്നു. എത്ര കൊടുക്കുന്നു, വൺ ലാക്ക്. അപ്പോൾ നമ്മൾ വൺ ലാക്ക് ക്യാപിറ്റൽ. ഡെബിറ്റിൽ എന്താ വരിക, ഡെബിറ്റിൽ ക്യാഷ്. അപ്പോൾ നമ്മൾ ക്യാഷ് ഇവിടെ ഉണ്ട്, ക്യാഷും കൊടുത്തു, എൻ്റർ ചെയ്തു. നരേഷൻ കൊടുക്കുക, ക്യാപിറ്റൽ ഇൻട്രൊഡ്യൂസ്. നിങ്ങൾ പിന്നെ നരേഷൻ നിങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ നിങ്ങൾ കൊടുക്കുക. നരേഷൻ നിർബന്ധമാണ്, നരേഷൻ കൊടുക്കുക. നമ്മൾ എന്ത് ചെയ്യും, എൻ്റർ അടിച്ചിട്ട് ഇത് സേവ് ചെയ്യുന്നു. ഇപ്പം നമ്മൾ റെസിപ്റ്റ് വൗച്ചറിൽ ക്യാപിറ്റൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നമ്മൾ ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, പതിനായിരം രൂപ നമ്മൾ ബാങ്കിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞു, ബാങ്കിൻ്റെ എൻട്രി ചെയ്യാൻ, ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാൻ, വിഡ്രോ ചെയ്യാനൊക്കെ കോൺട്ര എന്ന വൗച്ചറാണ് യൂസ് ചെയ്യാന്ന് പറഞ്ഞു. അതിന് എഫ് ഫോർ ആണ് യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ എഫ് ഫോർ ക്ലിക്ക് ചെയ്തു, എഫ് ഫോർ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ ബാങ്കിലേക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ നമ്മളെ ജേണൽ എൻട്രി എങ്ങനെ, നമ്മൾ ജേണൽ എൻട്രി നന്നായിട്ട് പഠിക്കണം, എന്നാലേ നമുക്കിത് ചെയ്യാൻ കഴിയുള്ളൂ. ജേണൽ എൻട്രി എങ്ങനെ വരിക? Bank account debtor to cash. അപ്പം നമ്മൾ ബാങ്കിനെ ഡെബിറ്റ് ചെയ്യും, ക്യാഷിനെ ക്രെഡിറ്റ് ചെയ്യും. അപ്പോൾ ഇവിടെ ക്യാഷാണ്, ക്രെഡിറ്റ് ആണ് വന്നുള്ളത്. ക്യാഷ് നമ്മൾ കൊടുക്കുന്നു. എത്ര കൊടുക്കുന്നത്? നമ്മളൊരു പതിനായിരം രൂപ ക്യാഷ് ബാങ്കിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ പതിനായിരം കൊടുത്തു. ഡെബിറ്റിൽ എന്താ വരിക? ബാങ്ക്. നമ്മൾ എസ് ബി ഐ ബാങ്ക് നേരത്തെ നമ്മൾ ledger ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒരു പുതിയ ബാങ്ക് ക്രിയേറ്റ് ചെയ്യണം. ഇപ്പം നമ്മൾ എസ് ബി ഐ ബാങ്ക് അല്ല, നമ്മളൊരു കനറ ബാങ്കാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇനി വേറെ ലെഡ്ജറിൻ്റെ അവിടേക്ക് പോയി നമ്മൾ ledger ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ വെച്ച് തന്നെ നമുക്ക് ഒരു ledger ക്രിയേറ്റ് ചെയ്യാം. അതിനെന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഓൾട്ട് സി ക്ലിക്ക് ചെയ്യുക. ഓൾട്ട് സി ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് ledger ക്രിയേറ്റ് ചെയ്യുന്ന അവിടേക്കാണ് നമ്മൾ പോവുക. എന്നിട്ട് നമ്മളിവിടെ എന്ത് ചെയ്യുക? കനറ ബാങ്ക് എന്നൊരു ബാങ്ക് നമ്മൾ എന്ത് ചെയ്യാണ്? ക്രിയേറ്റ് ചെയ്യാണ്. അണ്ടർ എന്താണ്? ബാങ്ക് അക്കൗണ്ട് ആണ് കാരണം അണ്ടർ വരിക. ബാങ്ക് അക്കൗണ്ട് കൊടുത്തു. പിന്നെ ഇവിടെ നമുക്ക് ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിലൊക്കെ I F S കോഡും ഒക്കെ കൊടുക്കട്ടോ. ഇതൊക്കെ നിങ്ങൾ കൊടുക്കുക. ഞാനിത് നേരിട്ട് സേവ് ചെയ്യുന്നു. ഇപ്പം നമ്മൾ കനറ ബാങ്ക് ഇവിടെ വെച്ച് തന്നെ നമ്മൾ എന്ത് ചെയ്തു? ledger ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ എവിടെ വെച്ച് ഇവിടെ വെച്ച് ledger ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഓൾട്ട് സി ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, നമ്മൾ പതിനായിരം കൊടുത്തു. നമ്മളത് എൻ്റർ ചെയ്ത് സേവ് ചെയ്യുന്നു. ഇവിടെ ഏതാണ് കൊടുക്കാൻ നിങ്ങൾ കൊടുക്കുക. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? Cash deposited to bank, to Canara bank നമ്മൾ കൊടുത്തു, നരേഷൻ കൊടുത്തു. ഇപ്പം നമ്മൾ ക്യാപിറ്റൽ റെസിപ്റ്റ് ചെയ്തു, പിന്നെ ബാങ്കിലേക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്തത് നമ്മൾ കോൺട്രയിലും ചെയ്തു.
ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു പേയ്മെൻറ്റ് ചെയ്യണം. ഇപ്പോൾ ഒരു സാലറി, ഒരു അയ്യായിരം രൂപ സാലറി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പേയ്മെൻറ്റ് വൗച്ചറിലാണ് ചെയ്യുക. പേയ്മെൻറ്റ് വൗച്ചർ എന്താണ്? എഫ് ഫൈവ് ആണ്. എഫ് ഫൈവ് ക്ലിക്ക് ചെയ്തു, പേയ്മെൻറ്റ് വന്നു. ഇതിൽ ഡെബിറ്റിൽ എന്താണ് വരുന്നത്? സാലറി എന്നുള്ള ഒരു ഹെഡാണ് വരുന്നത്. പക്ഷേ സാലറി എന്ന ledger ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഗേറ്റ് വേ ഓഫ് ടാലി പോയിട്ട് എന്ത് ചെയ്യേണ്ട, അവിടെ പോയിട്ട് ക്രിയേറ്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ നിന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഓൾട്ട് സി ക്ലിക്ക് ചെയ്യുന്നു. നമുക്ക് ഇവിടെ നിന്ന് തന്നെ ledger ക്രിയേറ്റ് ചെയ്യാം. നമ്മൾ സാലറി എന്ന ഒരു ledger ക്രിയേറ്റ് ചെയ്യാൻ പോകണം. അതിൻ്റെ അണ്ടർ എന്താണ്? ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. നമ്മൾ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് എന്ന് ക്ലിക്ക് ചെയ്യുന്നു, അണ്ടർ കൊടുത്തു, നമ്മൾ ഇത് സേവ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ അയ്യായിരം രൂപ സാലറി കൊടുക്കുകയാണ്. നമ്മൾ അയ്യായിരം കൊടുത്തു. ക്രെഡിറ്റിൽ എന്താണ്, നമ്മൾ കാനറ ബാങ്ക് എന്നാണ് കൊടുക്കുന്നത്. ബാങ്ക് കൊടുക്കുക, കാനറ ബാങ്ക് ബാങ്ക് വഴിയാണ് നമ്മൾ കൊടുത്തത്. നമ്മൾ എൻ്റർ ചെയ്യുന്നു, ചെക്ക് നമ്പർ ഇതൊക്കെ ഉണ്ട്, നരേഷൻ കൊടുക്കുക, സേവ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് ചെയ്തു, റെസിപ്റ്റ് ചെയ്തു, കോൺട്ര ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് പിന്നെ ജേണലുണ്ട്, ഫർണിച്ചർ പർച്ചേസ് ചെയ്യണം. അപ്പം ജേണൽ ചെയ്യാം. ഡെബിറ്റിൽ എന്താ വരിക? ഫർണിച്ചർ. ഫർണിച്ചർ കൊടുത്തു. നമ്മൾ ഒരു പതിനായിരം രൂപൻ്റെ ഫർണിച്ചറാണ് വാങ്ങുന്നത്. എൻട്രി കൊടുത്തു. ക്രെഡിറ്റിൽ നമ്മൾ പിന്നെ ഒരു പാർട്ടിയെ ക്രിയേറ്റ് ചെയ്യുന്നു. നമ്മൾ ക്രെഡിറ്റിനാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ എ എം ഫർണിച്ചർ എന്ന് പറഞ്ഞ ഒരു പാർട്ടി. അപ്പോൾ നമ്മളിവിടെ നിന്ന് ledger ക്രിയേറ്റ് ചെയ്യണം. എ എം ഫർണിച്ചർ നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഓൾട്ട് സി ക്ലിക്ക് ചെയ്ത് കണ്ട് എ എം ഫർണിച്ചർ എന്ന് പറഞ്ഞ ഒരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ എ എം ഫർണിച്ചറിൻ്റെ ledger നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അതിൻ്റെ അണ്ടർ വരിക സൺട്രി ക്രെഡിറ്റേഴ്സ് ആണ്. നമ്മൾ കടത്തിന് പർച്ചേസ് ചെയ്യാണ്. അപ്പോൾ സൺട്രി ക്രെഡിറ്റേഴ്സ് കൊടുത്തു, എൻട്രി കൊടുത്തു. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട maintain balance bill by bill എപ്പോഴും യെസ് കൊടുക്കണം. എന്നാലേ നമ്മൾ ആ ബില്ലിനനുസരിച്ച് പിന്നെ നമ്മൾ ക്യാഷ് കൊടുക്കുമ്പോൾ ബില്ലിന് എഗൻസ്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് യെസ് കൊടുക്കണത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ എൻ്റർ അടിച്ച് സേവ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ന്യൂ റെഫറൻസിലാണ് കൊടുക്കുക. ഇവിടെയാണ് ന്യൂ റെഫറൻസ്, പുതിയ വാങ്ങല്ലേ, ന്യൂ റെഫറൻസ് കൊടുത്തു.
എന്റർ അടിച്ചു. ഇപ്പോൾ എ എം ഫർണിച്ചറിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഫർണിച്ചർ വാങ്ങുകയാണ്. അപ്പോൾ പർച്ചേസ്ഡ് ഫർണിച്ചർ എന്ന് നമ്മൾ നരേഷൻ കൊടുക്കുകയാണ്. From A M A M furniture enter അടിച്ച് സേവ് ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ ജേണൽ വൗച്ചറിലും ചെയ്തു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിത് കൂടുതൽ വീഡിയോ ലെങ്തി ആവും. അപ്പോൾ ഇനി നെക്സ്റ്റ് നമുക്ക് സെയിൽസും പർച്ചേസും ഒക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാം. അപ്പോൾ നമ്മൾ company creation പഠിച്ചു, ledger creation പഠിച്ചു, വൗച്ചറിൽ നമ്മൾ പിന്നെ എഫ് ഫോർ കോൺട്ര ചെയ്തു, പേയ്മെൻറ്റ് ചെയ്തു, റെസിപ്റ്റ് ചെയ്തു, ജേണൽ നമ്മൾ ചെയ്തു. അപ്പം നിങ്ങളിത് നന്നായിട്ട് ഒന്ന് ചെയ്ത് നോക്കി പഠിക്കുക. അപ്പം നമ്മൾ എപ്പോഴും നമ്മുടെ ജേണൽ എൻട്രി പ്രോപ്പറായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ തെറ്റ് ചെയ്താൽ നമ്മുടെ എന്ത് സംഭവിക്കും, നമ്മുടെ റിപ്പോർട്ടുകളൊക്കെ കറക്റ്റായിട്ട് കിട്ടൂല. ഇപ്പം ഇത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ളത് സെലക്ട് ചെയ്യുക. എന്നാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് അടുത്ത വീഡിയോയുമായി വരാം. Okay, bye.